ഹെൽസിങ്കിയിൽ നിന്ന് ഫെറി എടുത്തിട്ട് നമ്മളിപ്പോൾ എസ്റ്റോണിയയിലാണ് എത്തിയിട്ടുള്ളത്. എസ്റ്റോണിയയുടെ ക്യാപിറ്റലായിട്ടുള്ള ടാലിൻ എന്ന് പറഞ്ഞിട്ടുള്ള നഗരത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ബാൾട്ടിക് സമുദ്രത്തിൻ്റെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു നഗരമാണ് ടാലിൻ. അതായത് ഒരു വലിയ കോട്ട. ആ കോട്ടയുടെ ഉള്ളിലായിട്ട് ഒരുപാട് തരത്തിലുള്ള ബിൽഡിങ്ങുകൾ. ആ ബിൽഡിങ്ങുകളൊക്കെയാണെന്ന് വെച്ചാൽ പണ്ട് കാലത്ത് നിർമ്മിച്ചിട്ടുള്ളതാണ്. അതാണ് ഈ ടാലിൻ എന്ന് പറയുന്ന ഒരു സ്ഥലം. ഇതിൻ്റെ ഉള്ളിൽ കുറേയധികം കെട്ടിടങ്ങൾ അതിങ്ങനെ അടക്കി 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 പറക്കി വെച്ചിരിക്കുക. അതൊക്കെ പണ്ടുണ്ടാക്കിയിട്ടുള്ളതാട്ടാ, ഇപ്പോഴത്തെ ഒന്നല്ല, പണ്ടത്തെ കാലത്തുള്ള കെട്ടിടങ്ങളാണ് അതെല്ലാതും തന്നെ. ഇപ്പോൾ കണ്ടോ, നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മലയുടെ മുകളിലേക്ക് കയറുന്നത് പോലെ ഉള്ള ഒരു കയറ്റമാണ് ഇപ്പോൾ. അതായത് ഈ മലയുടെ മുകളിലേക്ക് കയറുന്ന ഈ കയറ്റം ഉണ്ടല്ലോ, അതൊരു മല തന്നെയാണ്. അതായത് ടൂംപെ എന്നറിയപ്പെടുന്ന ഒരു മലയാണ്. ആ മലയുടെ മുകളിൽ ഒരുപാട് തരം ബിൽഡിങ്ങുകളുണ്ട്. ഇതിപ്പോൾ ആ കാണുന്ന പള്ളിയുണ്ടല്ലോ, ആ കാണുന്ന പള്ളിയുടെ പേരാണ് അലക്സാണ്ടർ നെവസ്കി കത്തീഡ്രൽ എന്ന്. അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഇവിടുത്തെ പാർലമെൻറ്റ് കാണാം. ടൂംപെ കാസിൽ എന്നറിയപ്പെടുന്ന ഒരു വലിയ ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിംഗ് എന്ന് പറയുന്നത് ഭയങ്കര പണ്ടത്തുള്ള ബിൽഡിംഗാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് ഈ പാർലമെൻറ്റ് നിൽക്കുന്നത്. ആ ബിൽഡിങ്ങിൻ്റെ, ടൂംബെ കാസിൽ എന്ന് പറയുന്ന ബിൽഡിങ്ങിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ പാർലമെൻറ്റ് ഉള്ളത്. ഈ പാർലമെൻറ്റിലും നമ്മളുടെ അവിടെയൊക്കെ ഉള്ള പോലെ തന്നെ ഇലക്ട്രോണിക് ആയിട്ടുള്ള വോട്ടിംഗ് സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ 101 അംഗങ്ങളാണ് അവിടെ ഉള്ളത്. 5 വർഷത്തേക്ക് തന്നെയാണ് ഇലക്ഷനിലൂടെ ആളുകളെ തെരഞ്ഞെടുക്കപ്പെടുന്നതും. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് ഇവിടെ ഒരു കത്തീഡ്രൽ കാണാൻ പറ്റും. ആ കത്തീഡ്രലിൻ്റെ പേരാണ് അലക്സാണ്ടർ നെവസ്കി കത്തീഡ്രൽ, ഈ കാണുന്ന കത്തീഡ്രൽ. അപ്പോൾ ഈ കത്തീഡ്രൽ കാണാനായിട്ട് നല്ല ഭംഗിയാട്ടാ. പിന്നെ ഒരു നമ്മൾ താജ്മഹലൊക്കെ കാണൂലേ, അപ്പോൾ നമുക്കുണ്ടാവുന്ന ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അതുപോലെ അത്രയും മനോഹരം തന്നെയെന്ന് പറയാൻ വേണമെങ്കിൽ നല്ല മനോഹരമായിട്ടുള്ള ഒരു കത്തീഡ്രലാണ് ഈ കാണുന്ന അലക്സാണ്ടർ നെവസ്കി എന്ന് പറയുന്ന ഈ കത്തീഡ്രൽ. 1894 1900 കാലഘട്ടത്തിലാണ് ഈ കത്തീഡ്രൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ഡോംസ് കണ്ടോ, പച്ച നിറത്തിൽ? അങ്ങനത്തെ 5 എണ്ണമാണ് അതിലുള്ളത്. ഇപ്പോൾ 3 എണ്ണം കാണാൻ, ബാക്കിലായിട്ട് 2 എണ്ണം കൂടിയുണ്ട്. അങ്ങനെ ടോട്ടൽ 5 ഡോംസാണ് ഇതിലുള്ളത്. പണ്ടേ നമ്മളുടെ ഈ എസ്റ്റോണിയ ഉണ്ടല്ലോ, അത് റഷ്യയുടെ അണ്ടറിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അന്ന് കാലത്ത് റഷ്യയിലത്തെ ഉണ്ടായിരുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് പ്രാർത്ഥിക്കാനായിട്ടും അവരുടെ മതപരമായിട്ടുള്ള വിശ്വാസങ്ങൾക്ക് വേണ്ടിയിട്ടും ഇവിടെ അവർ ഒരു കത്തീഡ്രൽ ഉണ്ടാക്കി. ആ കത്തീഡ്രലാണ് ഈ കത്തീഡ്രൽ. അതാണ് ഈ അലക്സാണ്ടർ നെവസ്കി കത്തീഡ്രൽ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കഴിഞ്ഞിട്ട് നമ്മളുടെ എസ്റ്റോണിയയ്ക്ക് ഫ്രീഡം കിട്ടി. ഫ്രീഡം കിട്ടിക്കഴിഞ്ഞപ്പോൾ എസ്റ്റോണിയയിൽ ഉണ്ടായിരുന്ന കുറച്ചധികം ആൾക്കാർ, അവർ റഷ്യൻകാരോട് എതിർപ്പുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ അവർക്ക് ഇപ്പോഴും ഈ കത്തീഡ്രലിനോട് താല്പര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരിപ്പോഴും പറയുന്നത് റഷ്യൻ സാമ്രാജ്യത്വത്തിൻ്റെ ചിഹ്നമാണ് ഈ കത്തീഡ്രൽ എന്നാണ്.
അല്ല, അത് പറയുന്നതുകൊണ്ട് തെറ്റുമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഭാഗത്ത് കാണുന്ന എല്ലാ രീതിയിലുള്ള കെട്ടിടങ്ങളും ഗോത്തിക് രീതിയിലുള്ള കെട്ടിടങ്ങളാണ്. അതിൽ റഷ്യൻ ശൈലിയിലുള്ള ഏറ്റവും വലിയ പള്ളിയായിട്ടാണ് നമ്മൾ ഈ അലക്സാണ്ടർ നെവസ്കി കത്തീഡ്രലിനെ കാണാനായിട്ട് പറ്റുക. റഷ്യൻ ഓർത്തഡോക്സ് കത്തീഡ്രലായ ഈ കത്തീഡ്രൽ റഷ്യൻ റിവൈവൽ രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എസ്റ്റോണിയയിലുള്ള ആൾക്കാർക്ക് പലർക്കും ഇതിനോട് ഇപ്പോഴും ഇഷ്ടമില്ല. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾക്ക് പോയ ആൾക്കാർക്കൊക്കെ ഈ കത്തീഡ്രൽ കണ്ടപ്പോൾ നല്ല ഇഷ്ടം തോന്നി. കാരണം മനോഹരമായിട്ടുള്ളൊരു കത്തീഡ്രലാണ്. നമ്മൾ ടാലിനിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരിക്കലും മിസ്സാവാതെ കാണേണ്ട ഒരു രീതിയിലുള്ള കത്തീഡ്രലാണ്. ഒരുപാട് കൊത്തുപണികളും ഒരുപാട് ഡോംസ് തന്നെ അതിൻ്റെ വളരെയധികം മനോഹരമാണ്. അതുപോലെ അതിൻ്റെ എൻട്രൻസും എല്ലാം അത് മനോഹരമാണ്. പക്ഷേ ഞങ്ങളിതിൻ്റെ ഉള്ളിൽ കയറിയില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിൻ്റെ ഞങ്ങളവിടെ ചെന്നില്ലേ ആ സമയത്ത്, ഞങ്ങൾ ഈ ചെല്ലണ സമയം എന്ന് വെച്ചാൽ ദുഃഖവെള്ളി സമയത്താണ് ചെല്ലുന്നത്. ഈസ്റ്റർ ദുഃഖവെള്ളി ഉണ്ടാവുമല്ലോ, ആ സമയത്താണ് നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഭാഗ്യം കൊണ്ടായിരിക്കാം ഒരു പക്ഷേ നമ്മൾ ചെല്ലുന്ന നേരത്ത് അവിടെ നിന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് പ്രാർത്ഥനയുമായിട്ട് ഒരു കൂട്ടം വൈദികർ പുരോഹിതന്മാരൊക്കെ ഇറങ്ങി വരുന്നതായിട്ട് നമ്മൾ കണ്ടു. പിന്നെ നമ്മളുടെ കൂട്ടത്തിൽ തന്നെ ആരോ ഒരാൾ ഫോട്ടോ എടുക്കാനായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോയപ്പോൾ അവരെ ഉള്ളിലേക്ക് കടത്തി വിട്ടില്ല. അപ്പം നമ്മൾ വിചാരിച്ചു അവിടെ വല്ല എൻട്രി ഫീസോ അങ്ങനെ വല്ലതും ഉണ്ടായിരിക്കും എന്നാണ് കരുതിയത്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് യേശുവിൻ്റെ രൂപങ്ങളുണ്ടല്ലോ, അതെല്ലാം എടുത്തുകൊണ്ട് അവർ പുരോഹിതന്മാരൊക്കെ കൂടിയിട്ട് ഇങ്ങ് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ അവർ അത് എടുത്ത് പുറത്ത് വന്നതിന് ശേഷം ഈ വലിയ കത്തീഡ്രലുണ്ടല്ലോ അതിനെ ചുറ്റിട്ടു അവർ ആ രൂപം കൊണ്ടിട്ട്. അപ്പോൾ അതൊരു കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ ഈ ഇതും കൊണ്ടിട്ട് പുറത്തേക്ക് കടന്ന സമയത്ത് ഇവരെ അനുഗമിച്ചുകൊണ്ട് ഒരു കൂട്ടം ജനങ്ങളും ഇതിന് പ്രാർത്ഥനയായിട്ട് ഇതിന് പിന്നാലെയായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ആരാധനകളൊക്കെ നമുക്ക് വേറൊരു രാജ്യത്ത് ചെന്നിട്ട് കാണാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അത് തന്നെ ഒരു വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിൻ്റെ പള്ളിയുടെ ഉള്ളിലേക്ക് പിന്നീട് കയറിയിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇത് കാണാൻ പറ്റിയല്ലോ, അത് തന്നെ ഒരു വലിയ കാര്യമായിട്ട് കരുതുന്നു. അതൊരു നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു. യേശുവിൻ്റെ ശരീരമാണ് അവർ ആ മഞ്ചയിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മഞ്ചാന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഒരു പെട്ടി, ആ പെട്ടിയും കൂടിയിട്ട് അവരുടെ കണ്ടോ ആ പെട്ടിയും കൂടിയിട്ട് വഹിച്ചുകൊണ്ടാണ് അവർ നടന്നിരുന്നത്. യേശുവിൻ്റെ ശരീരത്തിനെ അനുസ്മരിക്കുന്നതായിരിക്കണം ആ പെട്ടിന്ന് വിചാരിക്കണു ഞാൻ. നമ്മുടെ നാട്ടിലൊക്കെ പള്ളിപ്പെരുന്നാളും അങ്ങനെയുള്ള സംഭവങ്ങൾക്ക് നമ്മളിങ്ങനെ ഗ്രൂപ്പായിട്ടൊക്കെ പോവില്ലേ, അതുപോലെ തന്നെ ഒരുപാട് ജനങ്ങൾ ഈ ഒരു ഇതിനോടൊപ്പം പിന്നാലെ നടന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് ഈ കാണുന്ന ഫോട്ടോസൊക്കെ നമ്മളെടുത്തത്. നല്ലൊരു ഏരിയ, അതായത് ആ പള്ളിയുടെ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ വെച്ചാൽ കാണുന്ന ഒരു ഏരിയയാണത്. നല്ല ഏരിയയാണ്, ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പറ്റി.
എസ്റ്റോണിയയിലുള്ള പലരും ഇതിനെ വെറുക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യക്കാരുണ്ടാക്കിയ നല്ലൊരു നിർമ്മിതി തന്നെയാണ് ഈ അലക്സാണ്ടർ നെവസ്കി കത്തീഡ്രൽ എന്ന് പറയുന്നത്. നല്ലൊരു മോന്യുമെൻറ്റ് തന്നെയാണ് കേട്ടോ. ഇവിടെ നിറയെ കുറേ കുറേ പള്ളികൾ ഇവിടെ കാണാനായിട്ട് പറ്റി. അതിലൊരു പള്ളിയാണ് ഇപ്പം തന്നെ നമ്മൾ കണ്ട ആ ഒരു ഇതുണ്ടല്ലോ, അത് മറ്റൊരു പള്ളിയാണ്. സെൻറ്റ് മേരീസ് കത്തീഡ്രൽ എന്നാണ് ഈ കത്തീഡ്രലിൻ്റെ പേര്. ഈ ചർച്ച് 1233 സ്ഥാപിച്ചിട്ടുള്ളത്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പള്ളികളും കെട്ടിടങ്ങളും നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ മറ്റൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇടവഴികൾ ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ കത്തീഡ്രൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കത്തീഡ്രലിൻ്റെ പുറം ഭാഗം ഉണ്ടാക്കിയിട്ടുള്ളത് ഗാത്തിക് രീതിയിലാണ്. പക്ഷേ ഇതിൻ്റെ ഉൾഭാഗവും ഗാത്തിക് രീതിയിൽ തന്നെയായിരുന്നു പണ്ടുണ്ടാക്കിയത്. പക്ഷേ ഒരു തീപിടുത്തം ഉണ്ടായതോട് കൂടിയിട്ട് അതിൻ്റെ ഉൾഭാഗമൊക്കെ നശിച്ചു പോയി. അപ്പോൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരതിനെ പുനർനിർമ്മിച്ചു. അപ്പോൾ ഇതിൻ്റെ ആ പള്ളിയുടെ ഉള്ളിൽ കയറിയിട്ട് കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 5 യൂറോ കൊടുക്കണം ഈ സെൻറ്റ് മേരീസ് കത്തീഡ്രലിൻ്റെ ഉള്ളിൽ കയറണം എന്നുണ്ടെങ്കിൽ. പിന്നെ ഇവിടുത്തെ റോഡുകൾ എടുത്ത് പറയേണ്ട ഒരു കാര്യമാട്ടാ, ഒരു പേപ്പർ കഷ്ണം പോലും അവിടെ ഇല്ലയെന്ന് തന്നെ പറയാം. വളരെ നീറ്റായിട്ടാണ് അവിടെ ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ അതായത് നമ്മളുടെ പെബിൾസ് ഉണ്ടല്ലോ, നമ്മൾ നാട്ടിലിടുന്ന പെബിൾസ്, ആ പെബിൾസാണ് പല സ്ഥലങ്ങളിലും റോട്ടിൽ വിരിച്ചിട്ടുള്ളത്. അതും നന്നായി മിനുസാക്കിയിട്ടുള്ള പെബിൾസ്. അത് കൂടാതെ പിന്നെ നമ്മളുടെ ഇഷ്ടിക ഉണ്ടല്ലോ, അതും ഇങ്ങനെ വിരിച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല സ്മൂത്തായിട്ടാണ് കേട്ടോ, നല്ല ഈസി ആയിട്ട് നമുക്ക് നടന്നു പോകാനായിട്ട് പറ്റുന്ന ഒരു രീതിയിലാണ് അവിടെ ആ കല്ലുകൾ വിരിച്ചിട്ടുണ്ടായിരുന്നത്. ഇഷ്ടിക ആയിക്കോട്ടെ, നമ്മൾ കണ്ട പെബിൾസും ആയിക്കോട്ടെ. ഇവിടെ ദുഃഖവെള്ളിയും ഈസ്റ്ററൊക്കെ പ്രമാണിച്ചിട്ട് പല സ്ഥലങ്ങളും അവിടെ അടഞ്ഞാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. അതൊരു സയൻസിൻ്റെ ഒരു സെൻ്ററായിരുന്നു. പക്ഷേ അതവിടെ അടച്ചിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതും ഒരു പഴയ ബിൽഡിംഗ് ആയിരുന്നു. പക്ഷേ നമ്മൾക്കിപ്പോൾ പുറമെന്ന് നോക്കുമ്പോൾ നമ്മളുടെ സിനിമകളിലൊക്കെ കാണുന്ന പോലെ ഉള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഫീല് നമുക്കതിൽ കിട്ടും. ഗോസ്റ്റ് ഹൗസ് എന്നൊക്കെ പറഞ്ഞ സിനിമയില്ലേ, അതുപോലെയൊക്കെ ഉള്ളൊരു ഫീല് കിട്ടുന്ന രീതിയിലുള്ള കെട്ടിടങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്ന കെട്ടിടങ്ങൾ കേട്ടോ. ടാലിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയായിട്ട് കണക്കാക്കുന്നത് ഇവിടെ ഒരു ഫെസ്റ്റിവൽ ഗ്രൗണ്ട് ഉണ്ടെന്നുള്ളതാണ്. അതായത് എസ്റ്റോണിയയുടെ ക്യാപിറ്റലായിട്ടുള്ള ഈ ടാലിൻ ഉണ്ടല്ലോ, അതിൽ ഏറ്റവും ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണ് ഈ സംഗീതോത്സവങ്ങളൊക്കെ നടക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടി ഇവിടെയുണ്ട്. അതിനെയാണ് സോങ് ഫെസ്റ്റിവൽ ഗ്രൗണ്ട് എന്ന് പറയുന്നത്. എസ്റ്റോണിയയുടെ ദേശഭക്തി ഗാനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പാടാൻ വേണ്ടിയിട്ടാണ് ഒരു ഗ്രൗണ്ട് ഇങ്ങനെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഉണ്ടായിരുന്നത് മൊത്തമായിട്ടും നിറയെ ഇടവഴികൾ, ഇടയ്ക്കിടയ്ക്ക് ബിൽഡിങ്ങുകൾ കാണാം, പിന്നെ ഇടയ്ക്കിടയ്ക്ക് വീണ്ടും കുറേ കുറേ ഇടവഴികളും നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഇടവഴികൾ കാണുന്ന സ്ഥലത്ത് കൂടെ പോയി കഴിഞ്ഞെന്ന് വെച്ചാൽ നമുക്കവിടെ ഒരുപാട് റെസ്റ്റോറൻറ്റുകൾ കാണാം. അതുപോലെ നമ്മൾ കൊച്ചു കൊച്ചു ഷോപ്പിങ്ങിനുള്ള ഏരിയകൾ കാണാം. നമ്മൾ ഈ ചെറിയൊരു വീടാണെന്ന് തോന്നും ഇത്, പക്ഷേ ഇതിൻ്റെ വിൻഡോയുടെ അടുത്തതാ ഇത്രയും സാധനങ്ങൾ ഇവരിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ക്ലോസ്ഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കറിയില്ല ഇത് വീടാണോ അതോ ഇതൊരു ഷോപ്പിംഗ് സെൻ്ററാണോ എന്നുള്ളത്. പക്ഷേ ഇത്രയധികം ഐറ്റംസ് ഒരു വിൻഡോയുടെ അടുത്ത് ഇങ്ങനെ ചില്ലിൻ്റെ ഉള്ളിൽ, എനിക്കറിയില്ല കേട്ടോ അത് വിൽക്കാനുള്ളതാണോ അതോ അവരുടെ വീട്ടിലെ സംഭവങ്ങളാണോ എന്നുള്ളത്. എനിവേ അത് ആ സ്ഥലം അടവിലായിരുന്നു, അതായത് ക്ലോസ്ഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കറിയില്ല അത് വിൽക്കാനുള്ളതായിരുന്നോ എന്തിനുള്ളതായിരുന്നോ എന്നുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഈസ്റ്ററും ദുഃഖവെള്ളിയും പ്രമാണിച്ചിട്ട് അവിടെ ഒരുപാട് സ്ഥലങ്ങൾ അടഞ്ഞാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. ഇതാണ് ടാലിനിലെ old city എന്നറിയപ്പെടുന്ന ഭാഗം. അതായത് ഈ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇതാണ് ഇവിടുത്തെ ഓൾഡ് സിറ്റിയുടെ മാപ്പ് ഇവിടെ കൊടുത്തിട്ടുള്ളതാണ്. അതായത് പണ്ടുള്ള കാലങ്ങളും ഇപ്പോഴത്തെയും ഒക്കെ എല്ലാതും ഇതിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞെന്ന് വെച്ചാൽ കാണാൻ പറ്റുന്ന ഒരു ഏരിയ ആണിത്. ഭയങ്കര വലിയൊരു വ്യൂ പോയിൻറ്റ്. അത് പറഞ്ഞാലും പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. അവിടെയാണെങ്കിൽ ഒരു പക്ഷി ഇങ്ങനെ വട്ടിട്ട് പറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമൊന്നും ഞങ്ങൾക്കൊന്നും ഫീൽ ചെയ്തില്ല. നമ്മളിപ്പോൾ നമ്മളുടെ നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാലും പല കിളികളും പറന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, പക്ഷെ ആ ഒരു കിളി മാത്രമേ അവിടെ പറക്കുന്നുള്ളൂ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മളുടെ ഗൈഡ് പറയുന്നത് ആ കിളിക്ക് സ്വന്തമായിട്ടൊരു instagram പേജൊക്കെ ഉണ്ട് ഇത്രേ. ആ പേജുള്ള കിളിയാണത്രേ ആ പറന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അവിടുത്തെ പഴയ കെട്ടിടങ്ങളുണ്ടല്ലോ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അത്രയും മനോഹരം. പിന്നെ കണ്ടോ അവിടെ കാണുന്നത് കണ്ടോ, അവിടെ കാണുന്നതാണ് നമ്മൾ കണ്ട സെൻറ്റ് മേരീസ് കത്തീഡ്രൽ. നമ്മൾ ഇപ്പം മുകളിലാണ് നിൽക്കുന്നത്. അതായത് ആ ടൂംപെ എന്ന് പറയുന്ന കല്ലുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു മലയുടെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ മലയുടെ മുകളിൽ നിൽക്കുന്ന ഈ ഭാഗവും ആ താഴത്ത് കാണുന്ന ആ ഒരു ഏരിയ ഉണ്ടല്ലോ, അതിനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ലോവർ ടൗൺ എന്നാണ് പറയുന്നത്. ആ ഒരു ഏരിയയും കൂടി ചേർന്നതാണ് അതായത് ഈ കോട്ട, ഈ പണ്ടത്തുള്ള കോട്ടയും അതിൻ്റെ അടിയിലുള്ള ആ ഒരു നഗരവും കൂടി ചേർന്നതാണ് നമ്മൾ ഈ പറയുന്ന ടാലിൻ സിറ്റി. നമ്മൾ instagram നോക്കിക്കഴിഞ്ഞാൽ ടാലിൻ seagull എന്ന് പറഞ്ഞിട്ട് ഒരു പക്ഷിയുടെ instagram page കാണാം. ആ പക്ഷിയാണ് കേട്ടോ അവിടെ മുഴുവനും വട്ടിട്ട് പറന്ന് നടന്നിരുന്നത്. ആൾക്ക് നമ്മളെയൊന്നും പേടിയില്ല, നമ്മളുടെയൊക്കെ അടുത്ത് വന്നിട്ട് എത്ര നേരം വേണമെങ്കിലും ആ പക്ഷി ഇരുന്നിരുന്നു. അതുപോലെ തന്നെ അത് അവിടെ മുഴുവനായിട്ടും വട്ടിട്ട് പറക്കുമായിരുന്നു. നമുക്ക് ആർക്ക് വേണമെങ്കിൽ ആളുടെ ഒപ്പം നിന്നിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും. എത്ര നേരം നമ്മൾ നോക്കി നിന്നാലും ആളെങ്ങോട്ടും പോവില്ല, അവിടെ തന്നെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. നല്ല ഇണക്കമുള്ള ഒരു പക്ഷിയായിരുന്നു അത്. ഇവിടെയുള്ള ഓൾമോസ്റ്റ് എല്ലാ ബിൽഡിങ്ങുകളും 13-ാം നൂറ്റാണ്ട് തൊട്ടിട്ട് 16-ാമത്തെ നൂറ്റാണ്ട് വരെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ബിൽഡിങ്ങുകളാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പഴക്കവും ആ ഭംഗിയും ആ ബിൽഡിങ്ങുകൾക്ക് എല്ലാത്തിനും ഉണ്ടായിരിക്കും. പക്ഷേ ഇതിനൊന്നും തന്നെ വലിയ കേടുപാടുകളൊന്നും പറ്റിയിട്ടില്ല. ഇപ്പോഴും ഒരു ക്ലാസിക് ലുക്ക് നൽകുന്ന ഒരു ആഢ്യത്തോടു കൂടിയിട്ട് തന്നെയാണ് ആ ബിൽഡിങ്ങുകളെല്ലാം തന്നെ നിൽക്കുന്നത്.
നമ്മൾ ഇതിലെയൊക്കെ നടന്നു പോകുമ്പോൾ നമ്മൾ കണ്ട ആ ചർച്ചും ആ കത്തീഡ്രലിൻ്റെയും ഒക്കെ ഓരോരോ ഭാഗങ്ങളായിട്ട് മുകളിൽ പോയിട്ട് ഇങ്ങനെ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ഫോട്ടോസ് എടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സ്ഥലമാണ് അവിടെ ഫോട്ടോസ് എടുക്കാനായിട്ട്. അതായത് നമ്മളെവിടേക്ക് ക്യാമറ തിരിച്ചു കഴിഞ്ഞാലും ഒന്നുകിൽ അവിടെ ഒരു നല്ലൊരു ബിൽഡിംഗ് ഉണ്ടായിരിക്കും, അതല്ലെങ്കിൽ നല്ലൊരു ചർച്ച് ഉണ്ടായിരിക്കും, കത്തീഡ്രൽ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിലും നല്ല ഭംഗിയിട്ടുള്ള മരങ്ങളുണ്ടായിരിക്കും അവിടെ. അപ്പം നമ്മളിപ്പോൾ ഇത് എവിടേക്ക് ക്യാമറ തിരിച്ചു കഴിഞ്ഞാലും നല്ല നല്ല ഫോട്ടോസ് കിട്ടാനായിട്ട് പറ്റും. നല്ല ഫോട്ടോഗ്രാഫേഴ്സ് ആണെങ്കിൽ പിന്നെ അതിനെപ്പറ്റി പറയുകയും വേണ്ട. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോവുകയാണ്. അപ്പോൾ കണ്ട നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ വിരിച്ചിട്ടുള്ള കല്ലുകളെ പറ്റിയിട്ട്, ഇതെല്ലാം തന്നെ ചെത്തി മിനുക്കിയിട്ടുള്ള കല്ലുകളായിരുന്നു. അതുപോലെ തന്നെ അവിടുത്തെ വെള്ളം എങ്ങാനും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒലിച്ചു പോകാൻ വേണ്ടിയിട്ടും അവർ പ്രത്യേകമായിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ കരടുകളൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു സിറ്റിയുടെ ഉള്ളിലേക്ക് കടക്കാനുള്ള കോട്ട എന്ന് പറഞ്ഞില്ലേ ഞാൻ, അതിൻ്റെ ഒരു എൻട്രൻസ് പോലെയാണ് ഇവിടെ രണ്ട് ഇതുകൾ കിടക്കുന്നത്. അപ്പോൾ അതിനുള്ളിൽ കൂടെയാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത് കേട്ടോ. അതിനുള്ളിൽ ഒരു ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പഴയ തരത്തിലുള്ള ബിൽഡിങ്ങുകളുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഇവിടെ രണ്ട് സൈഡിലുമായിട്ട് കുറേയധികം റെസ്റ്റോറൻറ്റുകളുണ്ട്. ആ റെസ്റ്റോറൻറ്റിലുള്ള ഇതുകളൊക്കെ ഇവിടെ യൂറോപ്യൻ കൺട്രികളിൽ മിക്കപ്പോഴും കാണുന്ന ഒരു ഇത് തന്നെ. അതായത് പുറത്താണ് അവർ മിക്കപ്പോഴും ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുന്നത്. അവരെന്നിട്ട് മര്യാദയായിട്ട് ആസ്വദിച്ച് ആ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനിടയിൽ മുഴുവനായിട്ടും നമ്മളുടെ കൊച്ചു കൊച്ചു തെരുവുകളും കാണാനായിട്ട് പറ്റും. ഇപ്പോൾ ഞങ്ങൾ ആ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങോട്ട് കടന്നു. ആ കോട്ടയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കടന്നതാണ് ഇത്. പിന്നെയും കാണുന്നത് മുഴുവനും ഈ കൊച്ചു കൊച്ചു തെരുവുകളാണ്. അപ്പോൾ നമ്മൾ ദാ ഗൈഡ് പറഞ്ഞു നമ്മുടെ അടുത്ത് ഇതിലെ ഒരു എൻട്രൻസ് ഉണ്ടെന്നും പറഞ്ഞിട്ട് ഒരു ഗുഹ പോലുള്ളൊരു സ്ഥലത്തിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെന്ന് വെച്ച് കഴിഞ്ഞെന്ന് വെച്ചാൽ ചുമരുകളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എത്ര പഴയ കാലത്താണ് ഇത് ഉണ്ടാക്കിയെന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ അത്ഭുതം. കാരണം ഈ ചുമരുകളൊക്കെ നല്ല ഉറപ്പോട് കൂടിയിട്ട് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. അതിനുള്ളിലൊക്കെ ഒരു പ്രത്യേക രീതിയിലായിരുന്നു അവർ കല്ലൊക്കെ അടക്കി അടക്കി വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിനൊക്കെ ഒരു പ്രത്യേക ഡിസൈനും അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഈ കണ്ടപ്പോൾ നമ്മൾ പണ്ട് കാലത്ത് ഇത്രയും ഈ കാര്യക്ഷമതയോട് കൂടിയിട്ട് ഒരു ബിൽഡിംഗ് ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അത് അവരുടെ ആ ഒരു വൈദഗ്ധ്യമാണല്ലോ നമ്മൾക്കതിൽ കാണാനായിട്ട് പറ്റണത്. അങ്ങനെ ആ കോട്ടയുടെ ഉള്ളിൽ നിന്ന് ഞങ്ങളിതാ ഇപ്പോൾ ഇതാ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കുറച്ച് പടികളുണ്ട്. ആ സ്റ്റെപ്സൊക്കെ ഇറങ്ങിയതിന് ശേഷം ഒരു മാർക്കറ്റ് പോലുള്ള ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ എത്തിയത്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ എല്ലാ വീടുകളുടെ മുന്നിലും ദാ ഇതുപോലെയാണ് സംഭവം. ഇത് വീടല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് ഒരു ഷോപ്പിംഗ് ഏരിയ പോലെയാണ് കണ്ടിരുന്നത്. ഒരുപാട് വളകളും അവരുടേതായിട്ടുള്ള രീതിയിലുള്ള മാല, പിന്നെ ബാക്കി ഞാൻ പറഞ്ഞല്ലോ ക്രോക്കറി ഐറ്റംസ് ഉണ്ടായിരുന്നു. അതുപോലെ നമ്മൾ ഷോ പീസസ് ഉണ്ടായിരുന്നു.
അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഒതുക്കി ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇവിടെയൊക്കെ നല്ല നീറ്റായിട്ട് തന്നെയാണ് കേട്ടോ കിടന്നിരുന്നത്. എസ്റ്റോണിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എൻ്റെ മനസ്സിൽ പതിഞ്ഞ രൂപം എന്ന് വെച്ചാൽ നല്ല നീറ്റായി കിടക്കുന്ന ഒരു രാജ്യം, അതാണ് എസ്റ്റോണിയ. നമുക്കിങ്ങനെ ഗൈഡ് അവരുടെ ആ രാജ്യത്തിനെ പറ്റിയിട്ടും ആ ഒരു പ്രദേശത്തിനെ പറ്റിയിട്ടും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിവരണങ്ങൾ തന്നിരുന്നു. പിന്നെ ഗൈഡ് പറഞ്ഞ ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ അവിടെ ഒരു വീട് ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, അതാ ആ കാണുന്ന ആ വീടുണ്ടല്ലോ, അതിൻ്റെ ആ ജനലിൻ്റെ ഉള്ളിലായിട്ട് ആ റൂമിൻ്റെ ഉള്ളിലായിട്ട് പ്രേതം ഉണ്ടായിരുന്നു എന്നൊക്കെ ഗൈഡ് പറയുന്നുണ്ടായിരുന്നു. അതിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഗൈഡ് അത് ഉറപ്പിച്ച് തന്നെ പറയുന്നുണ്ടായിരുന്നു, അതിനുള്ളിൽ ഉണ്ടായിരുന്നു. പിന്നീടാണ് അത് ഇല്ലാതായത്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഒന്നും വാതിലുകൾ ജനൽ അടയ്ക്കാത്തത്, അതിൻ്റെ വിൻഡോസൊക്കെ തുറന്നിട്ടിരിക്കുകയായിരുന്നു ആ ബിൽഡിങ്ങിൻ്റെ. അങ്ങനെയൊക്കെ ഗൈഡ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കൽ വലിയൊരു സ്ക്വയർ പോലുള്ള ഒരു ഏരിയയിലെത്തി. അപ്പോൾ ഇങ്ങനെയുള്ള ഈ സ്ക്വയറായിട്ടുള്ള ഈ ഏരിയ ഉണ്ടല്ലോ, അങ്ങനെ തുറസായിട്ടുള്ള സ്ഥലങ്ങളിൽ വെച്ചാണത്രേ ഇവർ പണ്ടുണ്ടായിരുന്ന കുറ്റവാളികളെയൊക്കെ ഇവർ കൊന്നിരുന്നത്. അങ്ങനെയാണ് അവർ പറയുന്നത്. അങ്ങനെ പോണ വഴിയിൽ ഞാൻ ദാ ഒരു സുവനീറിൻ്റെ ഷോപ്പ് ഓപ്പണായിട്ട് കണ്ടു. ഒരുപാട് ഷോപ്പുകൾ കണ്ടെങ്കിലും അതൊന്നും തന്നെ ഓപ്പൺ അല്ലായിരുന്നു. ഒരുപാട് ഐറ്റംസ് ഞാൻ കണ്ടു, പക്ഷെ അതൊന്നും തന്നെ അവിടെ ഒന്നും ഓപ്പൺ അല്ലായിരുന്നു. അവിടെയൊക്കെ ഈ ദുഃഖവെള്ളിയൊക്കെ പ്രമാണിച്ചിട്ടാണെന്ന് തോന്നുന്നു ക്ലോസ്ഡ് ആയിരുന്നു. അതിൽ എനിക്ക് ഭയങ്കരമായിട്ട് കൗതുകം തോന്നിയിട്ടുള്ള ഒരു ഷോപ്പും കൂടിയായിരുന്നു ഇത്. 1 യൂറോ തൊട്ടിട്ട് ഇഷ്ടപ്രകാരം ഐറ്റംസ് ഈ ഒരു ഷോപ്പിലുണ്ടായിരുന്നു. അതിനുള്ളിൽ ക്യാമറ ഞാൻ എടുത്തില്ല കേട്ടോ, അതിനുള്ളിൽ വീഡിയോ ഒന്നും എടുത്തില്ല. അതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് കയറിയിട്ട് ഒരു ചെറിയൊരു ഐറ്റം വാങ്ങിച്ചതിന് ശേഷം ഞങ്ങളിതാ വീണ്ടും തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോന്നു. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് ടാലിനിലെ പ്രശസ്തമായിട്ടുള്ള ഫ്ലവർ മാർക്കറ്റിലാണ്. ഇവിടെ ഫ്ലവേഴ്സ് മാത്രമൊന്നുമല്ല കേട്ടോ, ചെടികളും അതിൻ്റെ സീഡ്സും എല്ലാ സംഭവങ്ങളും ഇവിടെയുണ്ട്. അവരത് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളതും കൂടിയാണ്. അപ്പോൾ ഈ ഫ്ലവർ മാർക്കറ്റിൽ നിന്ന് ഉള്ള എല്ലാ ഫ്ലവേഴ്സും നല്ല ഫ്രഷായിട്ടാണ് ഇരിക്കുന്നത്. അതായത് നമ്മൾ ഒരു ചെടിയിൽ നിന്ന് ഒരു ഫ്ലവർ കാണുന്ന ആ ഒരു ഫ്രഷ്നെസ്സോട് കൂടിയിട്ടാണ് ഇവിടെയുള്ള എല്ലാ ഫ്ലവേഴ്സും ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഫ്ലവേഴ്സ് വേണമെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങാം. അതുപോലെ തന്നെ ഇവിടെ സീഡ്സ് ഉണ്ട്, ഇതിൻ്റെ തന്നെ ചെടികളും ഇതിവിടെ തന്നെ വിൽക്കുന്നുമുണ്ട്. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നല്ല ഒരു സ്പ്രേയുടെയൊക്കെ കടയിൽ കയറൂലേ, അതുപോലെ അത്രയും നല്ല മണങ്ങളാണ് ഇതിന്റെ ഇവിടെ നിന്ന് വരുന്നത്. അതായത് മണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരം പൂക്കളുണ്ട്. ആ പൂക്കളുടെ ഒക്കെ മിക്സായിട്ടുള്ള മണങ്ങളാണ് അതിൽ വന്നിട്ടുണ്ടായിരുന്നത്. വലിയൊരു മാർക്കറ്റ് തന്നെയാണ് കേട്ടോ. കുറച്ച് വലിയൊരു ഏരിയ തന്നെ ഈ ഒരു ഫ്ലവർ മാർക്കറ്റിൽ ഉണ്ട്. അപ്പോൾ അത് അതിനുള്ളിലേക്കൊക്കെ കയറി കാണാനായിട്ട് നമ്മളൊന്നും വാങ്ങുന്നില്ല അവിടെ നിന്ന്. പിന്നെ അതിന്റെ ഉള്ളിൽ വെറുതെ ആൾക്കാരെ മെനക്കെടുത്താൻ വേണ്ടിയിട്ട് കയറേണ്ട ആവശ്യമില്ലല്ലോ. പുറത്ത് നിന്നിട്ട് ഞങ്ങളതൊക്കെ കണ്ടതിന് ശേഷം പിന്നെ അവിടെ നിന്ന് തിരിച്ചിങ്ങ് നടന്നു. ടാലിൻ എന്ന് പറയുന്ന ഒരു പേരുണ്ടല്ലോ, അങ്ങനെ ഒരു പേര് നമ്മൾ കേൾക്കാൻ തുടങ്ങിയത് 13-ാം നൂറ്റാണ്ടിലാണ്. പണ്ട് ഈ ടാലിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാൻസാറ്റിക് ലീഗ് എന്ന് പറയുന്ന ഒരു ലീഗിന്റെ ഭാഗമായിരുന്നു. പിന്നീടാണ് ഇതൊരു ബിസിനസ് കേന്ദ്രമായിട്ട് ഇത് മാറിയത്. വനാലിൻ അഥവാ പഴയ നഗരം എന്ന് അറിയപ്പെട്ടിരുന്ന ഈ ഒരു നഗരമാണ് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയത് എന്നിട്ടുള്ള ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടതാണ്. അപ്പോൾ അത്രയും മനോഹരമാണ് ഈ നഗരം എന്നുള്ളത് വേണം നമ്മൾ പറയാനായിട്ട്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെയുള്ള റോഡുകൾ, അതുപോലെ തന്നെ ഇവിടുത്തെ ചെറിയ ചെറിയ ഇടവഴികൾ, ഗോത്തിക് രീതിയിലുള്ള കെട്ടിടങ്ങൾ, അതൊക്കെ തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത. കണ്ടോ, ആ കാണുന്നത് ഒരു വീടാണോ ഷോപ്പാണോ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ അത്ര മനോഹരമായിട്ട് തന്നെ അതിനെ എന്താ പറയുക, നല്ല ഭംഗിയായിട്ട് ഫുള്ളായിട്ടും ഫ്ലവറാണ് ആ വീടിന് ചുറ്റും. പിന്നത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പോൾ ടാലിന്റെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ IT വിപ്ലവത്തിൽ ഏറ്റവും അധികം പുരോഗതി നേടിയിട്ടുള്ള ഒരു നഗരമാണ് ഇപ്പോൾ ടാലിൻ. ലോകത്തിലെ ആദ്യമായിട്ട് ഈ റെസിഡൻസി പദ്ധതിക്ക് തുടക്കം കുറിച്ചതും ഈ ടാലിൻ തന്നെയാണ്. പ്രകൃതി ഭംഗി കൊണ്ട് നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാലും അതല്ല മോണ്യുമെൻറ്റ്സ് പോലുള്ള, അതായത് ബിൽഡിങ്ങുകൾ കൊണ്ട് നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാലും ടാലിന് ഭയങ്കര പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ടൂറിസ്റ്റുകൾക്ക് ഭയങ്കര അധികം അട്രാക്ഷൻസ് ഈ ടാലിൻ എന്ന് പറയുന്ന ഈ നഗരത്തിനോടുണ്ടായിരിക്കും. ഒരു പ്രാവശ്യം വന്ന് കണ്ടു കഴിഞ്ഞെന്ന് വെച്ചാൽ ആരും മറക്കില്ല ടാലിൻ എന്ന് പറയുന്ന ഈ നഗരത്തിനെ. സംഗീതവും നൃത്തവും ചലച്ചിത്രോത്സവങ്ങളും ഒക്കെ ഇവിടെ വർഷാവർഷവും നടക്കുന്നുണ്ട്. അതായത് ടാലിൻ എന്ന് പറഞ്ഞാൽ പണ്ട് ഒരു മധ്യയുഗ ചരിത്രത്തിന്റെ ഭാഗമായിരുന്നു. പക്ഷേ ഇന്ന് സാങ്കേതികവിദ്യ വളരെയധികം വളർന്നിട്ടുള്ള ഒരു പുരാതനവും ആധുനികതയും ഒരുമിപ്പിച്ചിട്ടുള്ള ഒരു നഗരമാണെന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ടാലിൻ നഗരമൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് ഞങ്ങൾ താമസിക്കാൻ പോകുന്ന ഹോട്ടലിലാണ്. ഇപ്പം ഞങ്ങൾ ബെന്നീസിനൊപ്പമാണ് ഈ ടൂറ് പോയിട്ടുള്ളതെന്ന് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് ബെന്നീസിൽ നിന്ന് കിട്ടിയ എല്ലാ ഫുഡുകളും മെച്ചത്തിലുള്ളത് തന്നെയായിരുന്നു. അതായത് ഭക്ഷണപ്രേമികളാണെന്ന് വെച്ചാൽ എല്ലാ ഫുഡുകളും ടേസ്റ്റ് നോക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ അവർക്ക് ടേസ്റ്റ് നോക്കാനായിട്ട് ഒരുപാട് തരത്തിലുള്ള വിഭവങ്ങൾ ഓരോ ഞങ്ങൾ കയറിയ ഹോട്ടലുകളിലും ഉണ്ടായിരുന്നു. പുതിയ വിശേഷങ്ങളുമായിട്ട് ഇനി നമുക്ക് മറ്റൊരു വ്ളോഗിൽ കാണാം കേട്ടോ.